നമ്മുടെയൊക്കെ കുട്ടിക്കാലം നിങ്ങളെല്ലാവരും ഒന്ന് ഓർത്തു നോക്കിയേ, എങ്ങനെയായിരുന്നു നമ്മുടെ എല്ലാം ബാല്യമെന്ന്. ഇന്ന് നമ്മളിൽ പലർക്കും തോന്നുന്നുണ്ടാവും, ആ കുട്ടിക്കാലം ഒന്ന് വീണ്ടും തിരിച്ചു വന്നിരുന്നുവെങ്കിൽ എത്ര മനോഹരമായിരുന്നുവെന്ന്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ മനഃപൂർവ്വം കുട മറന്ന് ഓടിപ്പോയി കളിച്ചിരുന്നതും, വീട്ടിൽ നിന്ന് 10 രൂപ കിട്ടിയാൽ അതൊരു വലിയ സമ്പാദ്യമെന്ന് കരുതി കിടിലൻ ഐസ് വാങ്ങി കഴിച്ചതും, സ്കൂൾ ബെൽ അടിക്കുമ്പോൾ പുസ്തകം അടച്ചിട്ട് ഓടിപ്പോകുന്ന സന്തോഷവും, അമ്മ വിളിക്കുമ്പോൾ ഇനി 5 മിനിറ്റ് കൂടി ഞാൻ കളിച്ചോട്ടെ അമ്മേ എന്ന് പറഞ്ഞിരുന്ന കാലവും, അതൊക്കെ ഇന്ന് ഓർമ്മയായി പോയില്ലേ? അന്ന് നമ്മുടെ ലോകം ചെറുതായിരുന്നു, പക്ഷേ സന്തോഷം വലുതായിരുന്നു. വലിയ ഫോണില്ല, ഇന്റർനെറ്റില്ല. സുഹൃത്തിന്റെ വീട്ടിൽ കയറി കളിക്കുന്നതിലും വീടിന്റെ മുന്നിലെ പൊടി പാറ്റുന്ന മുറ്റത്തിലൂടെ ചവിട്ടി നടക്കുന്നതിലും എത്ര വലിയ സന്തോഷമാണ് നമ്മൾ കണ്ടെത്തിയിരുന്നത്. ഇന്നത്തെ സൗകര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും അന്ന് ഉണ്ടായിരുന്ന ആ ചിരി ഇന്നില്ല. ജീവിതം മുന്നോട്ട് പോകുകയാണ്. നാം എല്ലാവരും വളർന്നു കഴിഞ്ഞു. പക്ഷേ മനസ്സിന്റെ ഒരു ഭാഗം ഇന്നും നമ്മുടെ കുട്ടിക്കാലത്താണ്. കാരണം കുട്ടിക്കാലം തന്നെയാണ് ഏറ്റവും പ്യുവർ ആയ സന്തോഷം. നമ്മൾക്ക് തിരികെ കുട്ടികളാകാൻ കഴിയില്ല, പക്ഷേ ആ സന്തോഷം ഇന്നും ജീവിപ്പിക്കാം. സുഹൃത്തുക്കളോടൊപ്പം ചിരിച്ചുകൊണ്ടോ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിച്ചോ ജീവിതം നന്നായി ജീവിക്കാം. ഓർമ്മിക്കുക, വലിയ സ്വപ്നം പിന്തുടരുമ്പോഴും ചെറിയ സന്തോഷങ്ങൾ മറക്കരുത്. കാരണം ഒരിക്കൽ അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വിലയേറിയ ഓർമ്മകളാകുക.